ഇനിയിപ്പോ എന്തായാലും നിങ്ങൾ പെരുന്നാൾ കഴിഞ്ഞ് ഒരു 2 ദിവസം കൂടി കഴിഞ്ഞിട്ടൊക്കെ പോയാ മതി. ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ നിങ്ങൾ രണ്ടുപേരെയൊക്കെ കാണാൻ പറ്റുള്ളൂ. അമ്മക്ക് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത്? അത് ഫോണാണ്. അമ്മയുടെ ഫോൺ കംപ്ലൈന്റ് അല്ലേ? ആ, ഫോൺ കംപ്ലൈന്റ് ആണ്. ഇങ്ങനെ നെക്കി ഒരു കണക്കിന് കുത്തി വിളിക്കുമ്പോഴത്തേക്കും അത് കട്ടായിപ്പോവും. എനിക്കത് ഉപയോഗിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നിങ്ങൾക്ക് പൈസ ചെലവല്ലേ എന്നോർത്താണ് ഞാൻ പറയാഞ്ഞതേ. ആ, ചേട്ടനെ കുറെ നാളായി പറയണ നമുക്കൊരു ഫോൺ വാങ്ങിച്ചു കൊടുക്കണം, ഫോൺ വാങ്ങിച്ചു കൊടുക്കണമെന്നേ. അപ്പ ഈ മാസം എന്തായാലും പെരുന്നാളിന് ഇങ്ങോട്ട് വരുമെന്നറിയായിരുന്നു, അങ്ങനെ വാങ്ങിച്ചതാണ്. സ്മാർട്ട് ഫോണാണ് അമ്മക്ക് മേടിച്ചത് ചേട്ടൻ. അയ്യോ, ഇങ്ങനത്തെ ഫോണൊന്നും എനിക്ക് ഉപയോഗിക്കാൻ പറ്റൂല. എനിക്ക് അത് തന്നെ ഉപയോഗിക്കാൻ പറ്റണില്ല. അതൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ പഠിപ്പിച്ചുതരാം. എന്തായാലും ഞങ്ങളിവിടെ കുറച്ച് ദിവസം ഉണ്ടല്ലോ, അല്ലേ ചേച്ചി? ആ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ചേച്ചി എന്താണ് വന്നപ്പോ വാങ്ങിച്ചിട്ടുണ്ടത്? ഒന്നും കണ്ടില്ലല്ലോ. ഏ, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കൊണ്ടുവന്നില്ല. എന്റെ പൊന്നു മോളെ, അവള് കൊണ്ടുവന്ന കാര്യമൊന്നും പറയാതിരിക്കണേണ് ഭേദം. അവളുടെ കെട്ടിയതിന് നിന്റെ കെട്ടിയതിന്റെ അത്രയും പൈസയൊന്നും ഇല്ലല്ലോ. അവള് കുറച്ച് ചിപ്സ് സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവന്നത്. ഇനി ഇതേപോലത്തെയൊക്കെ ഫോണ് ഇതുപോലെയൊക്കെയുള്ള വില പിടിപ്പുള്ള സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ അവള് ലോൺ എടുക്കേണ്ടി വരും. നിനക്കിതൊന്നും അറിയാൻ പാടില്ലാത്തതല്ലല്ല. ഞാൻ പോയിട്ടേ നിങ്ങൾക്ക് രാത്രിയിലത്തേക്കുള്ള ചോറ് തികയോ നോക്കട്ടെ. നിങ്ങൾ നാളെ വരുമെന്നാണല്ലോ പറഞ്ഞതേ. അപ്പൊ ഞാൻ കുറച്ച് ചോറായി ഇട്ടിട്ടുള്ളൂ, ഇനി തികഞ്ഞില്ലെങ്കിൽ ഇടണമല്ല. ഇപ്പൊ വരാം കേട്ടാ. ആ ചേച്ചി, ഈ ചുരിദാറ് ചേച്ചി ഇതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം പെരുന്നാളിന് വന്ന് പിട്ട ചുരിദാറല്ലേ? ആ, കൊറേ. ചേച്ചി എന്താണ് ചുരിദാറൊന്നും എടുക്കാറില്ലേ? ഈ പഴയ തന്നെ എപ്പോഴും എപ്പോഴും ഇട്ടുണ്ടോ എന്നത്? ആ, ഞാനങ്ങനെ ഡ്രസ്സ് എടുക്കൽ കുറവാണല്ലോ മോളെ, വല്ലപ്പോഴൊക്കെ എടുക്കുള്ളൂ. പിന്നെ ഉള്ളത് തന്നെ വൃത്തിക്ക് സൂക്ഷിച്ചൊക്കെ എടുത്ത് വെക്കും. എപ്പോഴെപ്പോഴും എടുത്ത് വെറുതെ പൈസ കളയണ എന്തിനാണെന്ന് വിചാരിച്ചിട്ടേ. അതിന്റെ കാണാനുണ്ട് നല്ല കോലം.
അമ്മേ, എന്താണ്? അല്ല, ഏട്ടൻ പൈസ തന്നിട്ടുണ്ടേ അമ്മക്കും കൂടി ഡ്രസ്സ് എടുക്കാനേ. അപ്പൊ നമുക്ക് നാളെ പോയി എടുത്താലാ? നീയാ എനിക്ക് ഡ്രസ്സ് എടുത്ത് തരാൻ പോണത്? നല്ല കഥയായി. ആ പിള്ളേരുടെ ഫീസ് അടിച്ചാ നീ മര്യാദക്ക്? എനിക്ക് ഡ്രസ്സ് എടുത്ത് തരാനാണ്. നീയൊന്നും എനിക്ക് ഡ്രസ്സ് ഒന്നും എടുത്ത് തരൊന്നും വേണ്ട ഈ പൈസ ഇല്ലാത്തോടത്ത്. എനിക്ക് അവളെടുത്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അവളെടുത്ത് തന്നില്ലെങ്കിലും ഞാൻ വല്ല പഴയത് എന്തെങ്കിലും ഇടും. എന്തായാലും നിന്നെ കൊണ്ട് ഞാൻ ഡ്രസ്സ് മേടിപ്പിക്കൂല ഈ പൈസ ഇല്ലാത്തോടത്ത്. അല്ലമ്മേ, അത് കുഴപ്പമില്ല. ഏട്ടൻ അമ്മക്കും കൂടി ഡ്രസ്സ് എടുക്കാനുള്ള പൈസ തന്നിട്ടുണ്ട്. അതുകൊണ്ടേ നീയും പിള്ളേരും ഡ്രസ്സ് എടുത്തിട്ടോ കേട്ടോ. നല്ലത് നോക്കി മേടിക്ക്. എനിക്കിപ്പ ആ ഡ്രസ്സ് അത്യാവശ്യമൊന്നുമില്ല. പിന്നെ അവളെടുത്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾക്കാണെങ്കിൽ അതൊന്നൊരു ബുദ്ധിമുട്ടല്ല. നിന്റെ പോലെ ആയിട്ടാണ് ഈ പൈസ ഇല്ലാത്തടത്ത് എനിക്ക് ഡ്രസ്സ് എടുത്ത് തന്നിട്ട് വേണം ഇനി. നീ പോയേ ആ ചായ എടുത്ത് കുടിക്ക്. അത് അവിടെ മേശപ്പുറത്ത് കൊണ്ടേ വെച്ചിട്ടുണ്ട് ഞാൻ. ചെല്ല്. അവിടെ എനിക്ക് ഡ്രസ്സ് എടുത്ത് തരാൻ ആദ്യം തന്നെ ചെലവിനുള്ള പൈസ കണ്ടെത്ത്. ആ അമ്മേ, നമുക്ക് ഈ ഡ്രസ്സ് എടുക്കാൻ പോവാട്ടെ നാളെ. ആ, അത് മോളെ ഞാനിവിടെ എവിടെയെങ്കിലും പോയി നാളെ എടുത്തോളാ. അപ്പൊ നോക്കി എടുക്കാല. ഏയ്, അതൊന്നും വേണ്ട. നമുക്ക് ഏതെങ്കിലും നല്ല കടയിൽ പോയി എടുക്കാം. വല്ലപ്പോഴും എടുക്കുമ്പോ നല്ലത് എടുക്കണ്ടേ? നമുക്ക് എറണാകുളത്ത് പോയി എടുക്കാം. വല്ല ലുലു മാളിന്ന് വല്ലതും എടുക്കാം. അമ്മയാണെങ്കിൽ അവിടെ ഒന്നും പോയിട്ടില്ലല്ലോ. അപ്പൊ നമുക്കൊരു ദിവസം പോയി അടിച്ചു പൊളിച്ചിട്ട് വരാം. അങ്ങനെയാണെങ്കിൽ പോകാം. ഞാനാണെങ്കിൽ ഇന്നേ വരെ അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ല. ഇവളുടെ കല്യാണം കഴിഞ്ഞ് 3 കൊല്ലം കഴിഞ്ഞിട്ടാണ് നിന്റെ കല്യാണം കഴിയുന്നത്. ഇവളെന്നെ ഒരിടത്തും കൊണ്ടുപോയിട്ടില്ല. എങ്ങനെ കൊണ്ടുപോകാനാണ്? കെട്ടിയാന് പൈസ ഉണ്ടെങ്കിലല്ലേ. അവക്കൊട്ട് ജോലിയുമില്ല. പിന്നെ എങ്ങനെ കൊണ്ടുപോകാനാണ്? ആ, നീയെങ്കിലും നല്ല നിലയിലായതുകൊണ്ട് അമ്മക്കൊരു സമാധാനമുണ്ട്. എന്നാ പോകാ അല്ലേ?
ചേച്ചി പോരി, നമുക്ക് എല്ലാവർക്കും കൂടി പോകാം. ആ, നീയും പോരടി. നിന്റെ കെട്ടിയാനായിട്ട് നിന്നെ കൊണ്ടുപോകൊന്നുമില്ല. അപ്പൊ ഞങ്ങളുടെ കൂടെ നിനക്കും വരാല. ഏയ്, ഞാനൊന്നുമില്ല. അത്രയും ദൂരമൊക്കെ ഒന്നും ചേട്ടൻ വിടൂല എന്നാ. നിങ്ങൾ പോയിട്ട് വാ. ആ, പിന്നെ ചേച്ചിയുടെ ബഡ്ജറ്റ് ചിലപ്പോ ഒക്കൂല. പൈസ കൂടുതൽ വേണം അതേപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോണമെങ്കിലേ. കുഴപ്പമില്ല. പിന്നെ വീട്ടിലാരെങ്കിലും വേണ്ടേ?
ആ അമ്മേ, ഞാനാണ്.
ആ, പറ മോളെ.
അത് അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
എന്താണ് കാര്യം പറഞ്ഞു?
ആ, അതെ, എനിക്ക് സൊസൈറ്റിയിലെ കുറച്ച് കുറികളൊക്കെ അടക്കാനായിട്ടുണ്ടേ. അപ്പൊ അമ്മയുടെ അടുത്ത് കുറച്ച് പൈസ ഉണ്ടാവോ തരാനായിട്ട്?
അയ്യോ, പിള്ളേരുടെ ഫീസൊക്കെ അടച്ചാ?
ഇല്ലമ്മേ, അതും ഈ മാസത്തെ അടച്ചിട്ടില്ല.
അതുമില്ലേ?
വേറൊരു വഴിയുമില്ല. ചേട്ടനാണെങ്കിലേ പൈസ രണ്ടു മൂന്ന് സ്ഥലത്തുനിന്ന് കിട്ടാനുണ്ട്, പക്ഷെ അത് കിട്ടിയിട്ടില്ല. അവരടുത്ത മാസം തരാന്നാണ് പറയണത്.
അയ്യോ, അമ്മയുടെ അടുത്ത് എവിടെ നിന്നാണ് മോളെ പൈസ? അമ്മയുടെ അടുത്ത് ചെലവിനുള്ള പൈസ മാത്രമേ ഉള്ളൂ.
അല്ലമ്മേ, അമ്മയുടെ വള ഒന്ന് തരിയിരുന്നെങ്കിലേ ഞാനത് സൊസൈറ്റിയിൽ വെച്ച് അടച്ചിട്ട് അടുത്ത മാസം പൈസ കിട്ടുമ്പോ എടുത്തുതരാം.
വളയൊക്കെ തന്നിട്ട് നീ എന്നിടിപ്പിച്ചു തരാനാണ് എനിക്ക്? അതൊന്നുമില്ല, നീ അവനോട് എവിടെന്നെങ്കിലും കടം മേടിക്കാൻ പറ.
അല്ലമ്മേ, അടുത്ത മാസം എടുത്തു തരാമേ. എനിക്ക് വേറെ ഒരു വഴിയുമില്ലമ്മേ, ഇനി ചോദിക്കാനും ഒരാളുമില്ല, അതുകൊണ്ടാണ്.
എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. പിന്നെ വള ഞാൻ എങ്ങനെയാണ് നിനക്ക് തന്നത്? നീ എടുത്ത് തരാനായിട്ട് താമസിക്കുമ്പോ എനിക്ക് പിന്നെ വള വേണ്ടേ? നീ എന്തെങ്കിലും ചെയ്യട്ടാ, നീ ആലോചിച്ചിട്ട് വിളിക്ക്. വൈകുന്നേരം വിളിക്കട്ടാ. ശരി.
ഉം.
എന്താണമ്മേ ചേച്ചി വിളിച്ചത്? അവളെ കുറി അടച്ചിട്ട് കുറെ ദിവസമായി. അത് കാരണം പൈസ എന്തെങ്കിലും ഇരിപ്പുണ്ടാന്ന് ചോദിക്കാൻ വിളിച്ചാണ്. എന്റെ കയ്യിൽ എവിടെ നിന്നാണ് പൈസ? അയ്യോ അമ്മ, അപ്പൊ ഞാൻ പറഞ്ഞ കാര്യത്തിന് ഒരു ബുദ്ധിമുട്ടൂല. നിനക്ക് തരാൻ പോണല്ലേ വള, അപ്പൊ പിന്നെ അവള് ചോദിച്ചാ കൊടുക്കണ എങ്ങനെയാണ്? അതാണ്. എന്നാ നീയല്ലേ ആദ്യം ചോദിച്ചത്.
എന്നിട്ട് എവിടെയാണ് പോണത് നിങ്ങ? ഞങ്ങൾ ആദ്യം ഊട്ടിക്കാ പോണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചെന്നിട്ട് തീരുമാനിക്കാന്നാണ് ചേട്ടൻ പറഞ്ഞേക്കുന്നത്. ആ, അത് നല്ലതാണ്. അമ്മക്ക് മന്നോന്നുണ്ടായിരുന്നു, പക്ഷെ അമ്മക്ക് ഈ കാലും കൊണ്ട് പറ്റൂല, അതാണ്. ആ, അതാണ് അമ്മനെ പിന്നെ കൊണ്ടുപോവാഞ്ഞത് ഞാൻ. എന്നാ ശരി അമ്മേ, ഞാൻ പോട്ടെ, കുറെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാനുണ്ടേ. ശരി.
ആ, മോള് വന്നാ?
ആ, മോള് ഇവിടെ ഉണ്ടായിരുന്നാ? എന്താണ് അമ്മ വിളിച്ചത്? അമ്മ വിളിക്കുമ്പോ ഞാൻ ഈ പിള്ളേരെ സ്കൂളിലാക്കാൻ പോണേരുന്നു. തിരക്കിട്ടാണ് ഓടി വന്നത്. എന്താണ് അമ്മേ കാര്യം?
മോളോടല്ലാണ്ട് ഞാൻ എന്റെ വിഷമം ആരോട് പറയാനാണ്? ഇവളിവിടെ വന്നിരുന്ന് കരയായിരുന്നു ഇത്ര നേരം.
അമ്മ കരയാതെ കാര്യം പറ, എന്താണ്?
2 മാസമായി കൂറിയൊന്നും അടച്ചിട്ടില്ലെന്ന്. അവനെന്തോ പൈസക്ക് ടൈറ്റ് വന്നിട്ടേ. അത് കാരണം വേറെ ആരെ വിളിക്കാനാണെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് മോളുടെ ഇപ്പൊ കുറച്ച് കടമൊക്കെ കുറഞ്ഞിട്ടുണ്ടല്ലോ, വീട്ടിൽ നിന്ന് കുറച്ച് ഭാഗമൊക്കെ കിട്ടി, പിന്നെ പൈസ ആരാണ്ടൊക്കെ തരാനുണ്ടായിരുന്നതൊക്കെ തന്നില്ലേ. അപ്പൊ ഞാൻ ഓർത്ത് മോളെ വിളിച്ച് സഹായം ചോദിക്കാന്ന് വിചാരിച്ചാണ് മോളെ വിളിച്ചത്. 2 മാസമായി മുടങ്ങിട്ടേ, അത് കാരണമാണ്. എന്റെ വള മോളെ, ഇവളന്ന് ടൂറ് പോയില്ലേ? ടൂറ് പോയപ്പോ ഇവള് വന്ന് വള ചോദിച്ചപ്പോ ഞാൻ ഇവക്ക് കൊടുത്തായിരുന്നേ. അത് ഇതുവരെ എടുത്ത് തന്നിട്ടില്ലേ. അപ്പൊ അവിടെയും കടമുണ്ടെന്ന് പറയണ്. അതൊക്കെ അടച്ചു തീർക്കണ്ടേ? അതാണ് പിന്നെ മോളെ വിളിച്ചതേ.
എന്റെ കയ്യിലിപ്പ പൈസ ആയിട്ടൊന്നുമില്ലല്ലോ മോളെ. പിന്നുള്ളത് ഈ വളയാണ്. ഇത് മോളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു, സൗകര്യം പോലെ എനിക്ക് എടുത്ത് തന്നാ മതി.
മതി, എടുത്തരാം, എടുത്തരാം, എന്തായാലും എടുത്തരാം. ദൈവമേ.
ഞാനെന്നാ പോട്ടെ, എനിക്ക് കുറച്ച് തിരക്കുണ്ടേ.
അയ്യോ മോള് പോവല്ലേ, ഞാൻ മോക്ക് ചായ എടുക്കട്ടെ, എന്തോരം ദിവസത്തിൽ വന്നതാണ്.
ഇല്ലമ്മേ, അമ്മ വിളിച്ച കാര്യം കഴിഞ്ഞല്ലോ, ഞാൻ പോട്ടെ, കുറച്ച് തിരക്കുണ്ട്. ഇനിയും ഇതുപോലെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
സ്വന്തം മക്കളെ തന്നെ പല കാരണങ്ങൾ കൊണ്ടും വേർതിരിച്ചു കാണുന്ന ഇതുപോലുള്ള അമ്മമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? Thanks for watching.